കൃഷി അറിവുകളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നല്ലവരായ എല്ലാ കർഷക സുഹൃത്തുക്കളെയും വീണ്ടും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് മുളക് കൃഷിയെക്കുറിച്ചാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാ മണ്ണിലും, പ്രത്യേകിച്ച് നീർവാർച്ചയുള്ള പ്രദേശങ്ങളിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിളയാണ് പച്ചമുളക് കൃഷി അഥവാ മുളക് കൃഷി എന്നറിയപ്പെടുന്നത്. ഇത് വിവിധ തരത്തിലുള്ള ഇനങ്ങളുണ്ട്. പ്രത്യേകിച്ച് വിവിധ തരങ്ങളായ രോഗങ്ങൾ, ബാക്ടീരിയൽ രോഗം, വൈറസ് രോഗം തുടങ്ങിയ രോഗങ്ങളെ അതിജീവിക്കുവാൻ കഴിവുള്ള ഇനങ്ങൾ കൂടുതൽ തിരഞ്ഞെടുത്ത് കൃഷി ചെയ്യുന്നതായിരിക്കും ഏറെ നല്ലത്. അതിനായി നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ജാലാമുഖി, ജാലാസ്വഗി, ജ്വാല, K2, ഉജ്ജ്വല, മഞ്ചരി എന്നീ ഇനങ്ങളെല്ലാം ഇത്തരത്തിൽ ഒരു പ്രതിരോധശേഷിയുള്ള ഇനങ്ങളായിട്ട് കണ്ടുവരുന്നു. ഒരു സെൻറ്റ് നിലത്തിലേക്ക് ഏകദേശം 4 ഗ്രാം വിത്ത് മതിയാകുന്നതാണ്. വിത്ത് നമ്മൾ ഒരു തവാരണിയിൽ പാകി കിളിർപ്പിച്ചതിന് ശേഷം ആ തൈകൾ പറിച്ച് നമ്മൾ നടുന്നതാണ് ഏറെ നല്ലത്. പലരും പല രീതിയിലാണിത് കൃഷി ചെയ്യുന്നതെങ്കിലും ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്യുന്നതായിരിക്കും ഏകദേശം നല്ല രീതിയിലേക്കായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്നത്. ഒരടി അകലത്തിൽ തന്നെ നമുക്ക് മുളക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. ഒരടി അകലം എന്നുള്ളത് 1.5 അടിയോ 2 അടിയോ ആയാലും സ്ഥലത്തിൻ്റെ വിസ്തീർണം അനുസരിച്ച് നമുക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഒരു സെൻറ്റ് നിലത്തിലേക്ക് ഏകദേശം 100 കിലോ ചാണകപ്പൊടിയും ഒരു 10 കിലോ വേപ്പിൻ പിണ്ണാക്കും ഒരു 5 കിലോ സൂപ്പർ ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ റോക്ക് ഫോസ്ഫേറ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് അടിവളമായിട്ട് കൊടുക്കുന്നത് ഏറെ നല്ലതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ വളർച്ച കൂടുതൽ ലഭിക്കുന്നതിനും തൈ പറിച്ച് നട്ടാൽ ഉടനെ തന്നെ നമുക്ക് അതിനകത്തുള്ള നൈട്രജൻ, ചാണകത്തിൽ നിന്നുള്ള നൈട്രജനും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കിൽ നിന്നുള്ള നൈട്രജനും ആദ്യമേ ലഭിച്ചു തുടങ്ങും. പിന്നീട് രാജ്ഫോസ് പോലുള്ള വളങ്ങളിലെ ഫോസ്ഫേറ്റും ചെടിക്ക് കിട്ടി തുടങ്ങും. അപ്പോൾ ചെടി നല്ല രീതിയിൽ നമുക്ക് വളർന്നു പോരുന്നതിനായിട്ട് കാണുവാനായിട്ട് കഴിയും. മുളക് ചെടികൾ നട്ട് ഏകദേശം 2 മാസം കഴിയുമ്പോഴേക്കും അത് പൂവിടാനായിട്ട് തുടങ്ങും.
ഏകദേശം 3 മാസമൊക്കെ ആവുമ്പോഴത്തേക്കും വിളവെടുത്ത് തുടങ്ങാൻ പറ്റും. അപ്പോൾ ഇത്ര നേരത്തെ വിളവെടുക്കാൻ പറ്റുന്ന പച്ചക്കറി വിളകളിൽ ഏറ്റവും നേരത്തെ വിളവെടുക്കുന്ന മുളക് കൃഷിയാണ് നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാൻ കഴിയുന്നത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ചില രോഗങ്ങളും കീടങ്ങളും ഞാനൊന്ന് പറയാം. ഇതിനെ കുരുടിപ്പ് അഥവാ മുരടിപ്പ് കാണുന്നു എന്നാണ് നല്ലൊരു ശതമാനം കർഷകരും പറഞ്ഞു കേൾക്കുന്നത്. കാരണം ഇത് പൂവിട്ട് തുടങ്ങുമ്പോഴേക്കും അല്ലെങ്കിൽ കാച്ചു തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഇത് കുരുടിപ്പ് അല്ലെങ്കിൽ മുരടിപ്പ് എന്ന രോഗം കാണുന്നു എന്നാണ് കർഷകർ അഭിപ്രായപ്പെടുന്നത്. ഈ മുരടിപ്പ് അല്ലെങ്കിൽ കുരുടിപ്പ് എന്ന് പറയുന്നത് അതൊരു വൈറസ് രോഗമാകയാൽ അതിനെ പരിപൂർണമായിട്ട് നമുക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ട് കഴിയില്ല. സാധാരണ രീതിയിൽ അത് സ്പ്രെഡ് ചെയ്യിപ്പിക്കുന്നത് അത് നീര് ഊറ്റി കുടിക്കുന്ന ചെറു പ്രാണികൾ, വെള്ളീച്ച, എലപ്പേൻ, മണ്ടരി പോലുള്ള ചെറു പ്രാണികളും ആണ് ഇത് കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യിക്കാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രാണികൾ ഉണ്ടെങ്കിൽ അതിനെ ഒന്നുകിൽ ജൈവ കീടനാശിനി ഉപയോഗിച്ചോ അല്ലെങ്കിൽ രാസകീടനാശിനി ഉപയോഗിച്ചോ അതിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യമേ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം. രണ്ടാമത്, ഈ മുരടിപ്പ് വന്ന ചെടികൾ അതിൻ്റെ ശാഖകളെല്ലാം വെട്ടിമാറ്റി അതിനെ മുരടിപ്പിനെ അതിൻ്റെ ശക്തി കുറച്ച് നിർത്താൻ വേണ്ടിയിട്ടായി ചില മരുന്ന് പ്രയോഗങ്ങൾ നമുക്ക് ചെയ്യുവാനായിട്ട് കഴിയും. പരിപൂർണമായിട്ട് മാറ്റാനല്ല. അതിലെ ഒന്നാമത്തെ ഒരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലൊക്കെ ധാരാളമായിട്ട് ലഭിക്കുന്ന കറുകപ്പുല്ല് എന്ന് പറയുന്ന ഒരു ഇനത്തിൽപ്പെട്ട ചെടിയുണ്ട്, കറുകപ്പുല്ല്. ഈ കറുകപ്പുല്ല് ഇടിച്ച് പിഴിഞ്ഞ നീരെടുത്ത ആ നീരിൽ അല്പം മഞ്ഞൾപ്പൊടിയും അല്പം വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ആ മിശ്രിതം അരിച്ചെടുത്ത് ചെടികളിൽ തളിച്ചാൽ വളരെ ഉത്തമമാണ്. ഇനി ഏതെങ്കിലും പ്രാണിയുടെ ശല്യം കൂടെ കാണുന്നുണ്ടെങ്കിൽ, വെള്ളീച്ചയോ അല്ലെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞ പോലുള്ള ഇലപ്പേനോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നന്നായിട്ട് തണുത്ത കഞ്ഞിവെള്ളം കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് ഉപയോഗിക്കുന്നത് വളരെ ഫലപ്രദമാണ്. പരിപൂർണമായിട്ട് മാറില്ല എങ്കിൽ തന്നെയും ഇതിൻ്റെ ആ വൈറസ് രോഗത്തിൻ്റെ ശക്തി കുറച്ച് നിർത്തി പുതിയ നാമ്പുകൾ വന്ന് അത് പൂവിടാനും മുളകുണ്ടാവാനായിട്ട് സഹായിക്കുന്ന ഒരു രീതിയാണ്. മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ ഇമിഡാക്ലോപ്രൈഡ് എന്ന് പറയുന്ന രാസകീടനാശിനി ഉപയോഗിച്ച് ഈ ചെറു പ്രാണികളെയും അതുപോലെ തന്നെ ഈ രോഗം പരത്തുന്ന പ്രാണികളെയൊക്കെ നശിപ്പിക്കാനായിട്ട് കഴിയും. പക്ഷേ അത് ഇമിഡാക്ലോപ്രൈഡ് എന്ന് പറയുന്ന ഒരു രാസകീടനാശിനിയാകിയാൽ അത് അത്ര കണ്ട് ആരോഗ്യത്തിന് നല്ലതല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതിനുശേഷം പിന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്ന ഒരു വസ്തു നമുക്ക് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അത് ഏകദേശം 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലർത്തി അല്പം കഞ്ഞിവെള്ളവും കൂടെ അതിനകത്ത് ചേർത്ത് തളിച്ചാൽ ഫലപ്രദമാണെന്ന് കേട്ടിട്ടുണ്ട്. എങ്കിൽ പോലും ഇതൊന്നും ഉപയോഗിച്ചാൽ ഈ വൈറസ് രോഗം തീർത്ത് മാറ്റുവാനായിട്ട് കഴിയുകയില്ല എന്നുള്ള കാര്യം കൂടെ കർഷകർ അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ എല്ലാം ആ മാരകമായിട്ടുള്ള ആ ഒരു ശക്തി കുറച്ച് നിർത്തി അത്യാവശ്യം വിളവ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് കൊണ്ടുപോകാനാണ് ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ വേറൊരു രോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടരോഗമാണ്. ഈ വാട്ടരോഗം ഉണ്ടാകുന്നത് ഒരു ബാക്ടീരിയൽ അണുബാധ കൊണ്ട് സംഭവിക്കുന്ന ഒരു രോഗമാണ്. ഇതിൻ്റെ ലക്ഷണം വേറെ ഇല പഴുക്കുകയോ അല്ലെങ്കിൽ മറ്റ് അവസ്ഥാവിശേഷങ്ങളൊന്നും കാണുകയോ ചെയ്യില്ല. ഒരു സുപ്രഭാതത്തിൽ ചെടി വാടി നിൽക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. ആ ചെടി പറിച്ചു നോക്കുമ്പോൾ അതിൻ്റെ തൊലികളെല്ലാം ഇങ്ങനെ വലിഞ്ഞ് മുറുകി ഇരിക്കുന്നതും എവിടെയെങ്കിലുമൊക്കെ ഡാമേജ് വന്നതുപോലെ തോന്നിക്കുന്നതുമായ ചില ലക്ഷണങ്ങളാണ് കാണുകയുള്ളൂ. എന്നാൽ ഇലകളെല്ലാം വാടി ചെടി നശിച്ചു പോകുന്നു. ഇതിന് ബാക്ടീരിയൽ രോഗം എന്നാണ് പറയപ്പെടുന്നത്. ഈ ബാക്ടീരിയൽ രോഗത്തിന് നമുക്ക് ശരിയായ രീതിയിൽ അതിനെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് കഴിയാതെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്നാണ് കർഷകരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അഡ്വാൻസ് ആയിട്ടൊന്നും മരുന്ന് പലരും ചെയ്യാൻ സാധ്യത കുറവാണ്. അപ്പോൾ നമ്മളിതിന് ഇങ്ങനെ കണ്ടാൽ ഏതെങ്കിലും ഒരു ചെടിക്ക് കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ള ചെടിയെ സംബന്ധിച്ച് രക്ഷപ്പെടുത്തിയെടുക്കുന്നതിനായിട്ട് ഒരു കെമിക്കൽ പ്രയോഗ രീതിയിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. അത് സ്ട്രെപ്റ്റോസൈക്ലിൻ എന്ന ഒരു ബാക്ടീരിയ മൈസിൻ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഈ സ്ട്രെപ്റ്റോസൈക്ലിൻ വാങ്ങിച്ചതിന് ശേഷം അത് ഏകദേശം 8 ഗ്രാമിൻ്റെ പാക്കറ്റായിരിക്കും സാധാരണ കിട്ടുക. 8 ഗ്രാം പാക്കറ്റ് ഏകദേശം 32 ലിറ്റർ വെള്ളം മുതൽ 60 ലിറ്റർ വെള്ളം വരെ നമുക്ക് കലർത്താനായിട്ട് കഴിയും. ആ കൂടെ നമുക്ക് ആവശ്യമെന്ന് തോന്നിയാൽ, ഫംഗസിൻ്റെ ലക്ഷണം വല്ലതും ഉണ്ടെന്ന് തോന്നിയാൽ കാർബൻഡാസിം എന്ന് പറയുന്ന കുമിൾനാശിനിയും കൂടെ അതിനകത്ത് മിക്സ് ചെയ്ത് അത് തളിച്ചു കൊടുത്താൽ ഈ ബാക്ടീരിയ രോഗത്തെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ട് കഴിയും. പലപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അത് അഡ്വാൻസായിട്ട് വരും എന്ന് കരുതി വേണം ഇത് ഏതെങ്കിലും ചെടിക്ക് കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ള ചെടികൾക്ക് തളിക്കുക.
വന്ന ചെടി ഏതായാലും നശിച്ചു പോയി. ആ രീതിയിലാണ് ഈ ബാക്ടീരിയൽ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നത്. പിന്നെ ചില രോഗങ്ങൾ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിഭാഗുന്ന ഇലകളെല്ലാം പഴുത്ത് കൊഴിഞ്ഞാടി പോകുന്ന ഒരവസ്ഥാവിശേഷമുണ്ട്. ഇതും ഒരു ഫംഗൽ ഡിസീസാണ്. ഇത് വേരുകളെ ബാധിക്കുന്ന ഒരസുഖമാണ്. ഇതിന് നമുക്ക് ചെയ്യേണ്ടത് ട്രൈക്കോഡർമ അല്ലെങ്കിൽ സൂഡോമോണോസ്. ഏറ്റവും നല്ലത് സൂഡോമോണോസ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. സൂഡോമോണോസ് ആണെങ്കിൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലർത്തി ഈ മുളക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആ കൂടെ നമ്മൾ ചെയ്യേണ്ടത് 1 ലിറ്റർ വെള്ളത്തിൽ ഏകദേശം ഒരു 3/4 ലിറ്റർ പച്ചവെള്ളവും ഒരു 1/4 ലിറ്റർ തണുത്ത കഞ്ഞിവെള്ളവും കൂടി ചേർത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇനി കഞ്ഞിവെള്ളം കിട്ടിയില്ലെങ്കിൽ 1/4 ലിറ്റർ തേങ്ങാവെള്ളം, നാളികേര വെള്ളം ആയാലും കരിക്കും വെള്ളമോ ആണെങ്കിലും ഉപയോഗിച്ചാൽ അത് നല്ലതാണ്. ഇനി ഇതിനൊന്നും സാധിച്ചില്ലെങ്കിൽ 3/4 ലിറ്റർ പച്ചവെള്ളത്തിലേക്ക് ഏകദേശം ഒരു 5 ഗ്രാം കറുത്ത ശർക്കര ചേർത്തിട്ട് അതിലേക്ക് 20 ഗ്രാം സൂഡോമോണസോടെ ചേർത്ത് മിക്സ് ചെയ്ത് ചൂട്ടിൽ ഒഴിച്ചു കൊടുത്താലും ഇത് വളരെ ഫലപ്രദമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ചെയ്യാം. അതുകൂടാതെ ഈ സൂഡോമോണസ് ഇലയിലൊക്കെ നന്നായിട്ട് തളിച്ചു കൊടുക്കുന്നതും ചൂട്ടിലൊഴിക്കുന്നത് കൂടാതെ തളിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ രോഗത്തെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. പിന്നെ ഈ സൂഡോമോണസ് ഉപയോഗിക്കുന്നതിനും അതിന് ബുദ്ധിമുട്ടാണ്. അത് ചെയ്യാൻ കിട്ടിയില്ലെങ്കിൽ നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു കുമിൾനാശിനി നമുക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാം. അത് കോപ്പർ കണ്ടൻറ്റ് ചേർന്ന കുമിൾനാശിനിയാണെങ്കിൽ ഏറെ ഫലപ്രദമാണ്. കോപ്പർ കണ്ടൻറ്റ് ചേർന്ന കുമിൾനാശിനികളാണ് ഒന്ന് കൊസൈഡ്, മറ്റൊന്ന് കോപ്രോക്സിക്ലോറൈഡ്, മറ്റൊന്ന് ഡിവോണ എന്നീ ഇനങ്ങളിൽപ്പെട്ട കുമിൾനാശിനികളെല്ലാം കോപ്പർ ചേർന്ന കുമിൾനാശിനികളാണ്. ഈ കോപ്പർ ചേർന്ന കുമിൾനാശിനികൾ ഏകദേശം 90% കുമിൾ രോഗത്തിനും ഫലപ്രദമായി കണ്ടുവരുന്നത് കൊണ്ടാണ് കോപ്പർ ചേർന്ന കുമിൾനാശിനിയാണ് സാധാരണ രീതിയിൽ കുമിൾ രോഗത്തിന് ഏറ്റവും അനുയോജിച്ചത്. ഞാൻ ആദ്യമേ പറഞ്ഞ ഒന്നുകിൽ ഡിവോണയോ അല്ലെങ്കിൽ കോപ്രോക്സിക്ലോറൈഡോ, ഇത് രണ്ടിലേതെങ്കിലും ആണെങ്കിൽ ഏകദേശം 2 ഗ്രാം, ഏതാണെങ്കിലും 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലും തോതിൽ കലർത്തി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെടിയിൽ തളിക്കുകയും ചെയ്യുന്നത് ഈ രോഗത്തെ, ഈ മഞ്ഞളിപ്പ് രോഗത്തെ നിയന്ത്രിക്കുവാനായിട്ട് കഴിയും. ഈ കൊസൈഡാണെങ്കിൽ 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലും തോതിൽ കലർത്തി ഒഴിച്ചു കഴിഞ്ഞാലും ഈ രോഗത്തെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഇനി മുളക് ചെടിയെ ബാധിക്കുന്ന മറ്റൊന്നാണ് കീടരോഗം, കീടങ്ങളുടെ ഉപദ്രവം. കീടരോഗമല്ല, കീടം. ഈ കീടം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്നുകിൽ നീര് വലിച്ചു കുടിക്കുക, അതല്ലെങ്കിൽ ഇലകൾ തിന്ന് നശിപ്പിക്കുക. ഈ നീര് വലിച്ചു കുടിക്കുന്ന പ്രാണികളാണ് ഒന്ന് വെള്ളീച്ച, ഇലപ്പേൻ, മണ്ടരി തുടങ്ങിയവ കീടങ്ങൾ നീര് വലിച്ചു കുടിക്കുന്നവയാണ്.
ആ സമയത്ത് ഇല തിന്ന് നശിപ്പിക്കുന്ന പുഴുക്കളും നമുക്ക് ധാരാളമായിട്ട് കാണാം. അതിന് നമുക്ക് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ ഒരു ഓർഗാനിക് സിസ്റ്റത്തിൽ ചെയ്യുകയാണെങ്കിൽ അതിന് വേപ്പെണ്ണ വെളുത്തുള്ളി എമൽഷൻ ഉപയോഗിക്കുന്നതാണ് ഏറെ നല്ലത്. ചില ആളുകളൊക്കെ പുകയില കഷായം ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു. പുകയില കഷായത്തിനേക്കാളൊക്കെ നല്ലത് വേപ്പെണ്ണ വെളുത്തുള്ളി എമൽഷനാണ്. ഞാൻ ഇതിക്ക് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേപ്പെണ്ണ വെളുത്തുള്ളി എമൽഷൻ ഉണ്ടാക്കുന്ന വിധത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ കയറി കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നമുക്കത് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഈ രാസകീടനാശിനിയിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കതിനകത്ത് തയോമെത്തോക്സം എന്ന് പറയുന്ന ഒരു രാസ കീടനാശിനി നമുക്ക് വാങ്ങാൻ കിട്ടും. ഏകദേശം 5 ഗ്രാം പാക്കറ്റ്, 20 ഗ്രാം പാക്കറ്റുകൾ എന്നിവ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കീടനാശിനി വാങ്ങിച്ച് ഉപയോഗിച്ചാലും നമുക്കതിനെ നിയന്ത്രിക്കാനായിട്ട് പറ്റും. പുഴുവാണെങ്കിൽ നമുക്ക് സാധാരണ രീതിയിൽ ഫെൻബെറേറ്റോ അല്ലെങ്കിൽ സൈപ്പർമെത്രിൻ പോലുള്ള ഏതെങ്കിലും ഒരു കീടനാശിനി വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ പുഴുവിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ നമുക്ക് ഈ കീടങ്ങളിൽ നിന്നും നമുക്ക് കൃഷിയെ സംരക്ഷിച്ചെടുക്കാനായിട്ട് കഴിയും. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാസകീടനാശിനി ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് കഴിയുമെങ്കിൽ ജൈവ കീടനാശിനി തന്നെ ഉപയോഗിച്ച് കീടനിയന്ത്രണം നടത്തുന്നതാണ് നല്ലത്. രാസകീടനാശിനി ഉപയോഗിക്കുമ്പോൾ വളരെയധികം മുൻകരുതലുകൾ എടുത്ത് അത് വേണം കൈകാര്യം ചെയ്യാൻ. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. മുളക് കൃഷിയെക്കുറിച്ച് അത്യാവശ്യം ഒരു കർഷകൻ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.